നമ്മുടെ കേരള പോലീസ് തീർത്തും പരാജയപ്പെട്ടൊരു കേസ് തന്നെയാണ് നടിയെ ആക്രമിച്ച കേസ്. ആരാണ് കൊട്ടേഷൻ കൊടുത്തതെന്ന് കണ്ടുപിടിക്കേണ്ടത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി ആയിരുന്നു. CBI പോലെയുള്ള ഒരു അന്വേഷണ ഏജൻസിയെ കൊണ്ടേ സാധിക്കുകയുള്ളൂ. മാധ്യമങ്ങളിൽ തെളിവുകൾ എന്ന രീതിയിൽ വന്ന പല കാര്യങ്ങളും എന്തുകൊണ്ട് കോടതിയിൽ പ്രസൻറ്റ് ചെയ്തില്ല? അതിപ്പോൾ പ്രോസിക്യൂഷൻ പരാജയപ്പെടുകയല്ലേ ചെയ്തത്. നമ്മുടെ പ്രോസിക്യൂഷനും പോലീസും കാരണം നീതി കിട്ടാതെ പോയിട്ടുള്ളൊരു പെൺകുട്ടിയാണ് അവൾ. പോലീസ് ഫോഴ്സിൽ ട്രാൻസ് പേഴ്സൺസിനെ ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ള കാര്യം ചെയ്യേണ്ട ഉത്തരവാദിത്വം കേരള ഗവൺമെൻറ്റിനുള്ളതാണ്. ഗ്രീഷ്മ കഷായം കൊടുത്തു എന്ന് വെച്ച് എല്ലാ സ്ത്രീകളും കഷായം കൊടുക്കണമെന്നുണ്ട്. ജോളിയുടെ കാര്യത്തിൽ അത് ഒരു ആരോപണവും ഗ്രീഷ്മയുടെ കാര്യത്തിൽ അത് കുറ്റം തെളിഞ്ഞതുമാണ്. ആനക്കൊമ്പ് കേസിനകത്ത് മോഹൻലാലിൻ്റെ ഇത് ഇപ്പോഴും എന്താ പറയുക കോടതിയിലല്ലേ? അപ്പം നമ്മൾ മോഹൻലാലിൻ്റെ സിനിമകൾ കാണില്ല എന്ന് പറയണ്ടേ? ആന എന്താ നമുക്ക് വേണ്ടേ? കാണരുതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടുകാരാണ്, എല്ലാവരും പോയി കാണും.
ഈ ഒരു പ്രൊഫഷനിൽ ഇരുന്നു കൊണ്ട് സമൂഹത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല ഞാനത് എടുത്തു പറയുന്നത്. ഒന്നാമത്തെ കാര്യം, TG protection act ഒരു 18 പേജുള്ള ഒരു എന്താ നിയമമാണ്. ആ ഒരു ആക്ട് പ്രോപ്പറായിട്ട് ഇവിടെ പലരും വായിച്ചിട്ട് പോലുമില്ല. പല പോലീസ് ഉദ്യോഗസ്ഥർക്കും ഇന്നും ആ ആക്ട് അന്യമാണ്. അപ്പോൾ ഞാൻ പ്രതിനിധീകരിക്കുന്ന എൻ്റെ കമ്മ്യൂണിറ്റിക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഞാൻ ഒന്നാമതായിട്ട് അതിന് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതൊരു പ്രൊജക്റ്റായിട്ടാണ് ഞങ്ങൾ എൻ്റെ ഓഫീസ്, പത്മലക്ഷ്മി അസോസിയേറ്റ്സ് എന്ന എൻ്റെ ഓഫീസ്, അതൊരു ഗോളുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നുമുണ്ട്. അപ്പോൾ ഒന്നാമത് ഇപ്പം ഞങ്ങൾ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം പോലീസ് ഫോഴ്സിൽ ട്രാൻസ് പേഴ്സൺസിനെ ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ള കാര്യം. അപ്പോൾ അതിനു വേണ്ടിയുള്ള കേസ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതൊന്നാമത്തെ ഒരു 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 നമ്മുടെ ഒരു എന്താ പറയുക ഒരു ബക്കറ്റ് ലിസ്റ്റാണത്. സോ അതൊന്ന്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം റിസർവേഷൻ. നമുക്ക് ജോലിയിൽ റിസർവേഷൻ വേണം. ഗവൺമെൻറ്റിൽ നിന്നും ഇതുവരെ യാതൊരു വിധത്തിലുള്ള, അതായത് പ്രോസസ്സിങ്സും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു പോസിറ്റീവായിട്ടുള്ളൊരു അവർ ചെയ്യാമെന്ന് പറഞ്ഞതല്ലാതെ കേരള ഹൈക്കോടതിയിൽ നിന്നും ചെയ്യണം എന്ന് പറഞ്ഞൊരു ഡയറക്ഷൻ കൊടുത്തു. കേരള ഗവൺമെൻറ് ഇതുവരെ അതിനകത്ത് യാതൊരു വിധത്തിലുള്ള എന്താ പറയുക
നടപടികളും സ്വീകരിച്ചിട്ടില്ല.
യെസ് കറക്റ്റ്, അതൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ അത് അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മാറ്ററാണ്. ഇതെല്ലാം കമ്മ്യൂണിറ്റി
നടപടികൾ സ്വീകരിക്കാത്തതിൻ്റെ കാരണം എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
അവർ പറയുന്നത് ഒരു ഈസി ടാസ്ക് അല്ല എന്നാണ് അവർ പറയുന്നത്. കാരണം ഒത്തിരി കാര്യങ്ങൾ മാറ്റാനുണ്ട്, ഒത്തിരി, അതായത് റൂളുകൾ കുറേ മാറ്റണം. അങ്ങനെ ശരിയാണ്, ഒരു ഈസി ടാസ്ക് അല്ല. പക്ഷെ അത് ചെയ്യേണ്ട ഉത്തരവാദിത്വം കേരള ഗവൺമെൻറ്റിനുള്ളതാണ്. അത് ഏറ്റവും വേഗത്തിൽ ചെയ്യുക എന്നുള്ളതാണ് അവർ ചെയ്യേണ്ട ഒരു കാര്യം. കാരണം ഇത് ആദ്യമായിട്ട് നടപ്പിലാക്കുന്നത് കേരളത്തിലല്ല, അത് കർണാടകയിലാണ് ഹൊറൈസോണ്ടൽ റിസർവേഷൻ ആദ്യമായിട്ടും ഉണ്ടാവുന്നത്. പിന്നെ നമ്മുടെ അയൽപ്പക്ക സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലും ഹൊറൈസോണ്ടൽ റിസർവേഷനുണ്ട്. അപ്പോൾ ഇത് ചെയ്യാൻ സാധ്യമല്ലാത്തൊരു വലിയൊരു ഭഗീരഥ പ്രയത്നമൊന്നുമല്ല, ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം മാത്രമാണ്. അത് ചെയ്യാൻ ഇനി കാലതാമസം ഉണ്ടാക്കുന്നത് വളരെ കഷ്ടമുള്ള കാര്യമാണ്. കാരണം ഇനി ഒരു 2 മാസം 3 മാസം കഴിഞ്ഞാൽ നമുക്ക് അതായത് നമ്മൾ പിന്നെയും പോവുകയാണ്. അടുത്ത 5 വർഷത്തേക്ക് ആരാണ് ഭരിക്കാൻ പോകുന്നത് നമുക്കറിയില്ല. അവർ ഇതിനെങ്ങനെ കാണുന്നറിയില്ല. അപ്പോൾ നീണ്ടു പോവുകയാണ്. അപ്പോൾ ഇതിൽ പലർക്കും 38 വയസ്സും 39 വയസ്സായിട്ടുള്ള ട്രാൻസ് പേഴ്സൺസ് ഉണ്ട്. അപ്പോൾ അവരുടെ കാര്യം എന്താണ്? അവരുടെ ഒരു വലിയൊരു ആഗ്രഹമാണ് ഒരു ഗവൺമെൻറ് ജോലി കിട്ടുക എന്നുള്ളത്. അപ്പോൾ അത് അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എനിക്കറിയാവുന്നൊരു വ്യക്തിയുണ്ട്, ട്രാൻസ് മെന്നാണ്. അദ്ദേഹം എക്സാമിന് വേണ്ടി നല്ല രീതിയിൽ തന്നെ ഇന്ന് പഠിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഒരു എക്സാം പോലും എഴുതാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിലിനും ഫീമെയിലിനും മാത്രമാണ് പോലീസ് ഫോഴ്സിനകത്തേക്ക് എക്സാം എഴുതാൻ സാധിക്കുകയുള്ളൂ. ട്രാൻസ്ജെൻഡറാണ് എന്നൊരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് അതൊരു ഇഷ്യൂ ആണ്.
പക്ഷെ എനിക്ക് തോന്നുന്നു പത്മലക്ഷ്മി പോലീസ് ടെസ്റ്റ് എഴുതി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാ.
അതെ, പക്ഷെ ഞാൻ എഴുതിയത് കമ്മ്യൂണിറ്റി ഇത് വെച്ചിട്ടല്ല ഞാൻ, അതായത് ട്രാൻസ്ജെൻഡറിന് മെയിൽ ഓർ ഫീമെയിലിനകത്താണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ കേസിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്ജെൻഡർ എന്നാണ് ഈ പറയുന്ന വ്യക്തി എഴുതിയിട്ടുള്ളത്.
Okay okay.
അപ്പോൾ ആ വ്യക്തിക്ക് അത് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ഞാൻ ഫീമെയിലായിട്ടാണ് വെച്ചിട്ടുള്ളത്, അതുകൊണ്ട് എനിക്ക് എക്സാം എഴുതി ചെയ്യാൻ പറ്റും. പിന്നെ ഉള്ളത് ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളുമാണ്. പക്ഷേ ട്രാൻസ് മെന്നിന് ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. ട്രാൻസ് മെന്നിന് മെയിലിലേക്ക് വെച്ചാലും ആ ഒരു ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് അതായത് ക്വാളിഫൈ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
സോ ഇപ്പം ഒരുപാട് ആൾക്കാർ അഡ്വക്കേറ്റ് ആവാൻ ആസ്പയർ ചെയ്യുന്നുണ്ടാവും. അവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അഡ്വൈസ് എന്താണ്?
ഈ പ്രൊഫഷൻ ഒരു ഈസി ടാസ്ക് അല്ല. ഈ പ്രൊഫഷനിൽ ഒത്തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഡിഫിക്കൽട്ടീസ് ഉണ്ട്. ഒരിക്കലും നമുക്ക് ഒരു ഈസി ടാസ്ക്കായിട്ട് കാണാൻ ഒരു ഡോക്ടറായി കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു വർഷം കൊണ്ട് തന്നെ നമ്മുടെ സാമ്പത്തിക നിലയൊക്കെ മാറുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. MBBS ഡോക്ടറിന് സാമ്പത്തിക നിലയൊക്കെ മാറും. ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു മാറ്റം ഉണ്ടാകും. പക്ഷെ മറിച്ച് അഭിഭാഷക അല്ലെങ്കിൽ ഒരു ലോയർ, ഒരു അഡ്വക്കേറ്റ് എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് ആദ്യത്തെ ഒരു വർഷം നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ട് വരും. ഒന്ന് രണ്ടല്ല, ഒരു 5 വർഷത്തേക്ക് സ്ട്രഗിളിങ് പീരീഡ് തന്നെയാണ്. സാമ്പത്തികപരമായിട്ട് ഒത്തിരി ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും. ആ ഡിഫിക്കൽട്ടി നമ്മൾ ഓവർകം ചെയ്യാൻ വേണ്ടി നമ്മൾ സ്വയം മാനസികപരമായിട്ടൊരു ബോധ്യത്തിലുണ്ടാവണം. ഈ പ്രൊഫഷനെ എത്രത്തോളം നമ്മൾ ഇഷ്ടപ്പെടുന്നുവോ അത്രത്തോളം ഈ പ്രൊഫഷൻ നമ്മളെയും ഇഷ്ടപ്പെടും. അത് എനിക്ക് എൻ്റെ ലൈഫിൽ നിന്ന് മനസ്സിലായൊരു കാര്യമാണ്. പിന്നെ ഒത്തിരി ആളുകളുണ്ടാവും പലതും പറഞ്ഞു കൊടുക്കാൻ, ഇത്ര ഇങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ടത്, ഇനിയും കുറേ കാര്യങ്ങൾ, അതായത് കുറച്ചും കൂടി കൂടുതൽ എന്താ പറയുക, സാമ്പത്തികം കിട്ടുന്ന മാർഗങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ കുറേ ആളുകളുണ്ടാവും. പക്ഷേ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ഫാമിലിയും കൂടെ കുറച്ചും കൂടി സപ്പോർട്ടഡ് ആവണം. കാരണം ഈ ഒരു പ്രൊഫഷനിലുണ്ടാവുന്ന ആദ്യത്തെ കുറേ ഡൗൺസ്, അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ട്. ആ സമയത്ത് ഫാമിലി കൂടെ ഒന്ന് ഒപ്പം നിന്നാൽ മാത്രമാണ് ആ കുട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഈ ഒരു പ്രൊഫഷൻ ഈസി അല്ല. ആദ്യം നമ്മൾ ഈ പ്രൊഫഷൻ ഇഷ്ടപ്പെടുക. ഈ പ്രൊഫഷൻ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുക തന്നെ ചെയ്യും. സാമ്പത്തികത്തിന് കൂടുതൽ പ്രാധാന്യം ആദ്യം കൊടുത്താൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ പ്രൊഫഷനിൽ ഓടിയെത്താൻ സാധിക്കില്ല.
പാഷൻ.
പാഷനാണ് വേണ്ടത്.
ഇപ്പം എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, ഇപ്പം ഡൽഹിയിലെയും മുംബൈയിലെയും ട്രാൻസ്ജെൻഡർ വുമൺ ആയാലും മെൻ ആയാലും അവർ കാണിക്കുന്ന അവരുടെ ഒരു ഇടപെടുന്ന രീതി, ശൈലി കൊണ്ടാണ് ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് അത്രയും ഒരു ആക്സെപ്റ്റൻസ് കിട്ടാത്തത് എന്ന്, അല്ലെങ്കിൽ അവർ മോശമായി ചിത്രീകരിക്കപ്പെടുന്നത് അതുകൊണ്ടാണെന്ന് തോന്നിയിട്ടുണ്ടോ?
അതിപ്പോൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രീഷ്മ കഷായം കൊടുത്തു എന്ന് വെച്ച് എല്ലാ സ്ത്രീകളും കഷായം കൊടുക്കണമെന്നുണ്ട്?
ഇല്ല.
ഞാൻ അങ്ങനെ കാണുന്നുള്ളൂ. അല്ലെങ്കിൽ എന്താ പറയുക, സൈനഡ് ജോളി ഈ സൈനഡ് കലക്കി കൊടുത്തല്ലോ നമുക്കറിയില്ല, അതൊക്കെ അപ് ടു ലോയാണ്, അത് ആരോപണമാണ്. ജോളിയുടെ കാര്യത്തിൽ അത് ഒരു ആരോപണവും ഗ്രീഷ്മയുടെ കാര്യത്തിൽ അത് കുറ്റം തെളിഞ്ഞതുമാണ്. അപ്പോൾ ഗ്രീഷ്മയുടെ പറയാം, ജോളിയുടെ കാര്യം നമുക്കിപ്പോൾ പറയാൻ നമുക്ക് പറ്റില്ല, അത് ആരോപണം മാത്രമാണ്. പക്ഷെ ഗ്രീഷ്മയുടെ കേസ് അങ്ങനെയല്ല, അത് പ്രൂവ് ചെയ്തു. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ എല്ലാവർക്കും നമ്മളെല്ലാ സ്ത്രീകളെയും എല്ലാ കാമുകിമാരെയും ഗ്രീഷ്മയായിട്ട് കാണാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നു, ഇപ്പോൾ അതായത് മഹാരാഷ്ട്രയിലോ ഡൽഹിയിലോ തമിഴ്നാട്ടിലോ ഒക്കെ ഉള്ള ട്രാൻസ് വിഭാഗത്തിലെ സഹോദരി സഹോദരന്മാർ ജീവിക്കുന്ന ജീവിത രീതികൾ കൊണ്ടാണ് ഞങ്ങളെ ഇങ്ങനെ കാണുന്നത് എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. ഒരാളുടെ വ്യക്തിത്വം, ഒരാളുടെ സ്വഭാവ സവിശേഷത, ഇതെല്ലാമാണ് ഒരു വ്യക്തിനെ നമുക്കെങ്ങനെ കാണുന്നു എന്ന് വിചാരിക്കുന്നത്. നമുക്കിപ്പോൾ അതായത് പല രീതിയിൽ ജീവിക്കുന്ന പെൺകുട്ടികളുണ്ട്.
രാത്രിയൊക്കെ എനിക്ക് ഇവിടെ കേസുള്ള ആളാണ്, സേലത്തും അതുപോലെ തന്നെ മദ്രാസിലും കേസുള്ള ആളാണ്. അപ്പം ഞാൻ അവിടെ നിന്ന് തിരിച്ച് വരുമ്പോൾ ഏകദേശം 2, 2:30 സമയമൊക്കെ ആകുമ്പോഴാണ് ഞാൻ എറണാകുളത്ത് എത്താറ്. അപ്പോൾ ആ സമയത്ത് യൂബറിൽ പോകുമ്പോൾ പല എന്താ പറയുക പെൺകുട്ടികളെ റോഡിൽ നിൽക്കുന്ന കാണാറുണ്ട്. ഈവൻ അവർ സോളിസിറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ച് എല്ലാ പെൺകുട്ടികളും രാത്രി ഇറങ്ങി നടക്കുന്നവർ ഇത് ചെയ്യാൻ വേണ്ടി നടക്കുന്നവരാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഇല്ല. എപ്പോഴെങ്കിലും പ്രതിഭാഗത്തിന് വേണ്ടി അപ്പിയർ ചെയ്തിട്ട് കുറ്റബോധം തോന്നിയിട്ടുണ്ടോ?
ഞാൻ എന്താ പറയുക, ഞാൻ പ്രതിക്ക് വേണ്ടി അപ്പിയർ ചെയ്തിട്ടുണ്ട്, വിക്ടിമിന് വേണ്ടി അപ്പിയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറ്റബോധം തോന്നേണ്ട കാര്യം ഉണ്ടായിട്ടില്ല. എന്താ ഈ കഴിഞ്ഞിടയ്ക്ക് നടന്നിട്ടുള്ള പാലാരിവട്ടം പോക്സോ കേസിൽ ഞാൻ അതിനകത്ത് കുറ്റവാളിക്ക് വേണ്ടി അപ്പിയർ ചെയ്ത വ്യക്തിയാണ്. അതുപോലെ തന്നെ വഞ്ചിയൂർ പോക്സോ കേസിൽ, വഞ്ചിയൂർ ഉണ്ടായിരുന്നൊരു പോക്സോ കേസിലും അതിനകത്തും ഈ പറഞ്ഞ പോലെ കുറ്റവാളിക്ക് വേണ്ടി അപ്പിയർ ചെയ്ത വ്യക്തിയാണ്. പക്ഷേ fact of the case is important. ആ വ്യക്തിക്ക് ജാമ്യം കിട്ടി, ആ വ്യക്തി പുറത്തിറങ്ങി, അപ്പോൾ ആ കേസ് ഇപ്പോഴും ഓൺ ഗോയിങ് ആണ്. അതിനകത്ത് എനിക്ക് കുറ്റബോധം തോന്നിയിട്ടില്ല. അങ്ങനെ തോന്നേണ്ട ഒരു ആവശ്യം ഉണ്ടായിട്ടില്ല. ഇതെൻ്റെ ജോലിയാണ്, ആ ചെയ്യാന്നുള്ള എൻ്റെ ഉത്തരവാദിത്തമാണ്.
അങ്ങേയറ്റം ചാലഞ്ചിങ് അല്ലേ അപ്പോൾ ഈ ഒരു പ്രൊഫഷൻ എന്ന് പറയുന്നത്? നമ്മുടെ മനസാക്ഷി നമ്മൾ മാറ്റി വെക്കണം. ജസ്റ്റ് പ്രൊഫഷൻ, നമ്മുടെ ethics, of course professional ethics ഉണ്ടാവും, പക്ഷെ അല്ലാതെ നമ്മുടെ മനസാക്ഷിക്ക് നിരക്കാത്ത ഒരു കാര്യം നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെയല്ലേ?
നമ്മൾ അത് ഫാക്റ്റാണ് പറയുന്നത്. ഒരു കുറ്റം ചെയ്യുവാൻ ഇപ്പോൾ ഒരു ക്രിമിനൽ കേസ് എടുക്കുക, ആ കേസിനകത്ത് നമ്മൾ അതിനകത്ത് രണ്ട് വശങ്ങളുണ്ട്. പ്രതിക്ക് പറയാൻ പ്രതിയുടേതായിട്ടുള്ള കാരണങ്ങളുണ്ടാവും. അത് കൃത്യമായിട്ട് നമ്മൾ പ്രസൻറ്റ് ചെയ്യുമ്പോഴാണ് ആ കേസ് അവിടെ പ്രോപ്പറാവുന്നുള്ളൂ. അപ്പോൾ പ്രതിയുടെ ഭാഗം നമ്മൾ പറയുക, അത് തന്നെയാണല്ലോ പറയുന്നത്. പ്രതിഭാഗം അഭിഭാഷക എന്ന് പറയുമ്പോൾ പ്രതിയുടെ ഭാഗം പറയുന്ന അഭിഭാഷകയാണ്. ആ ഭാഗത്തിൽ എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ നമുക്ക് ജാമ്യം കിട്ടും, നമ്മളെ എന്ന് വിചാരണ കോടതിയിൽ നിന്നും അക്വിറ്റ് ചെയ്യും. അപ്പോൾ അത് നോക്കി അതിനകത്താണ് അതായത് പ്രാധാന്യമുള്ളത്.
നല്ല രീതിയിൽ വായനാശീലമുള്ളവർക്ക് കൊടുക്കാൻ പറ്റിയ അല്ലെങ്കിൽ പുതിയ തലമുറയ്ക്ക് നൽകാൻ പറ്റിയ ഒരു സന്ദേശം എന്തായിരിക്കും?
ഇന്നലെ ഒരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്, നല്ല പുസ്തകമാണ്, ഞാൻ കുറച്ച് വായിച്ചു, ആക്സിഡൻ്റൽ ലോയർ.
ഓക്കെ, അത് വായിക്കുന്നുണ്ട്, ആക്സിഡന്റൽ ലോയർ അല്ലെങ്കിൽ പോലും.
ഞാൻ വായിക്കുന്നുണ്ട്, കാരണം വേണുഗോപാൽ സാറിൻ്റെ പുസ്തകമാണ്. അപ്പോൾ അത് എന്താ പറയുക, നല്ലൊരു പുസ്തകമാണ്. അത് വായിച്ചാൽ നല്ലതായിരിക്കും. ഒരു അഭിഭാഷക ആവണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കും അത് വായിച്ചാൽ നല്ലൊരു പുസ്തകം തന്നെയാണ്. ആദ്യത്തെ ഒരു 25 പേജുകളോളം വായിച്ചു, കൊള്ളാം. പിന്നെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഇപ്പം എന്താ പറയുക, നടിയെ ആക്രമിച്ച കേസിലെ 1721 പേജുള്ള വലിയൊരു പുസ്തകം വീട്ടിലിരിപ്പുണ്ട്, അതും വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പുസ്തകങ്ങൾ വായിക്കുക, വായിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഒരിക്കലും നമുക്ക് ആ എടുക്കുന്ന ഒരു എഫേർട്ട് ടൈം ഒന്നും ഒരിക്കലും നമുക്ക് നഷ്ടമാവില്ല. പുസ്തകം വായിക്കുക തന്നെ വേണം. പുസ്തകങ്ങൾ വായിക്കുക, സിനിമകൾ കാണുക, അതൊക്കെ നല്ല സന്തോഷമുള്ള കാര്യങ്ങളാണ്.
ഒഴിവ് സമയങ്ങളിൽ വായിക്കാറാണോ പതിവ്?
വായിക്കും, പിന്നെ ചെസ് കളിക്കും.
ഓക്കെ, ഇത് രണ്ടുമാണ് ബുദ്ധി വികസിപ്പിക്കുന്നതിൻ്റെ രഹസ്യം. ഓക്കെ, അപ്പോൾ നടിയെ ആക്രമിച്ച കേസിലേക്ക് വരുവാണെങ്കിൽ ആ ഒരു കേസിലെ വിധിയിൽ സംതൃപ്തരല്ലാത്തതുകൊണ്ട് ഒരുപാട് പേര് ഇപ്പോൾ ഇറങ്ങി ബബബ സിനിമ ബഹിഷ്കരിക്കുന്നുണ്ട്. അതെങ്ങനെ നോക്കി കാണുന്നു?
ആ ഒരു സിനിമയിൽ സംവിധായകൻ ആരാണ്? ആ വ്യക്തിയുടെ പേര് ധനഞ്ജയ് ശങ്കറോ അങ്ങനെ എന്തോ ഒരു വ്യക്തിയാണ്. ആ പയ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും സ്വന്തമായിട്ടൊരു സിനിമ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻറ്റ്, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ അത് എഴുതിയിട്ടുള്ള നൂറിൻ ഷെറീഫും അവരുടെ ഹസ്ബൻഡും, ആ പെൺകുട്ടിയുടെ വലിയൊരു ആഗ്രഹമായിരിക്കും സ്വന്തം പേര് സ്ക്രീനിൽ കാണണം, തിരക്കഥയിൽ ഒരു സ്ക്രിപ്റ്റ് റൈറ്ററിൻ്റെ പേരിൽ 4 പേര് അറിയപ്പെടണം എന്നുള്ളത്. ഒരു സ്ക്രിപ്റ്റ് എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഈസി ടാസ്ക് അല്ല, നല്ല ബുദ്ധിമുട്ടുള്ള പണിയാണ്. കേസ് ഡ്രാഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും ഒരു കേസ് ഡ്രാഫ്റ്റ് ചെയ്യാൻ എളുപ്പമാണല്ലോ എന്ന്. ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിനിമ ഒരാൾ ഇത് ചെയ്ത്, അതായത് കുറച്ച് പേർ ചേർന്ന് നിന്ന് ബഹിഷ്കരിക്കുന്നു എന്ന് പറയുന്നത് ഞാനൊരിക്കലും അതിനെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളല്ല, അത് ഞാൻ അംഗീകരിക്കുന്നുമില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്. ജാക്കി ഷ്രോഫിൻ്റെ പറ്റി കേട്ടിട്ടുണ്ടല്ലോ.
ഓ,
ജാക്കി ഷ്രോഫിൻ്റെ കേസ് രാജ്യദ്രോഹ കുറ്റമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ പേരിൽ പുള്ളി ജയിലിൽ കിടന്നിട്ടുമുണ്ട്. അദ്ദേഹത്തിൻ്റെ മുന്നാബായി കാണാത്ത എത്ര പേരാ ഉള്ളത്? അദ്ദേഹത്തിൻ്റെ മുന്നാബായി എന്ന് പറഞ്ഞാൽ ഹിറ്റ് സിനിമകളിലൊന്നാണ് മുന്നാബായി. അപ്പോൾ അതൊന്ന്. പിന്നെ ഈ കൃഷ്ണമൃഗത്തെ ഒന്ന് വേട്ടയാടിയ വ്യക്തിയാണ് നമ്മുടെ മസിൽമാൻ സൽമാൻ ഖാൻ. അദ്ദേഹത്തിൻ്റെ സിനിമ ഞങ്ങൾ ഇനി കാണൂല എന്ന് എത്ര പേര് പറഞ്ഞു. പിന്നെയും ഉണ്ട് ജയിലിൽ കിടന്ന എന്താ പറയുക കുറ്റാരോപിതരായിട്ടുള്ള ഇഷ്ടം പോലെ നടന്മാരുണ്ട്.
ഇഷ്ടംപോലെ.
അവരുടെ സിനിമകളൊന്നും നമ്മൾ ഉണ്ണി മുകുന്ദനെ പറ്റിയൊരു ഇത് ഒരു ഇതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു സ്ത്രീ വിഷയം സംബന്ധിച്ച് വന്നു, അതെന്തായെന്ന് എനിക്കറിയില്ല ആ കേസ്. അങ്ങനത്തെ ഒരു കേസ് വന്നപ്പോഴും നമ്മളാരെങ്കിലും പറഞ്ഞു ഇനി ഇയാളെ അഭിനയിക്കുന്ന സിനിമ കാണില്ല. മാർക്കോ 100 കോടിയല്ലേ നേടിയത്.
അപ്പോൾ ഒരാൾക്കെതിരെ നടക്കുന്ന സംഘടിതമായിട്ടുള്ളൊരു ആക്രമണമായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഇത്തരം സ്റ്റാൻഡുകൾ എല്ലാ വിഷയങ്ങളിലും ഒരുപോലെ എടുക്കണം. കാരണം കുറ്റാരോപിതരായിട്ടുള്ള അല്ലെങ്കിൽ കുറ്റവാളികളായിട്ട് വന്നിട്ടുള്ള സിനിമാ നടന്മാർ, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞ് അത്തരം ആളുകളെ നമ്മളെല്ലാവരും സംഘടിതമായി ചേർന്ന് തന്നെ നമ്മൾ അവരുടെ സിനിമകൾ ഇനി കാണില്ല എന്ന് നമ്മൾ തീരുമാനമെടുക്കണം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു കേസല്ലേ ആനക്കൊമ്പ് കേസ്. ആനക്കൊമ്പ് കേസിനകത്ത് മോഹൻലാലിൻ്റെ ഇത് ഇപ്പോഴും എന്താ പറയുക, കോടതിയിലല്ലേ? അപ്പം നമ്മൾ മോഹൻലാലിൻ്റെ സിനിമകൾ കാണില്ല എന്ന് പറയണ്ടേ? ആന എന്താ നമുക്ക് വേണ്ടേ? ആനയും നമുക്ക് വേണ്ടപ്പെട്ട തന്നെയല്ലേ? എല്ലാത്തിനും പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇതൊരു ഇത്തരം ഒരു കേസ്, അപ്പോൾ നമ്മൾ പറയും ഈ കേസ് ഇത്രയും സെൻസിറ്റീവായിട്ടുള്ളൊരു കേസായതുകൊണ്ടാണ്. ഈ ഇത്തരം മാറ്ററുകൾ മുമ്പും വന്നിട്ടുണ്ട്. അത്തരം മാറ്റർ മുമ്പ് വന്നപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള സ്റ്റാൻഡ് എന്താണ്? അപ്പോൾ ഒരാളുടെ ഒരു എന്താ പറയുക, ഒരാളെ വെച്ചുകൊണ്ടൊരു സിനിമ കംപ്ലീറ്റ് ആയിട്ട് കാണരുത് എന്ന് പറയുന്നത് ശരിയല്ല. ഇതുപോലെ മുമ്പും ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നല്ലോ രാമലീല ഇറങ്ങിയപ്പോൾ. പക്ഷെ രാമലീല എന്തായി? കാണരുതെന്ന് പറഞ്ഞ നമ്മുടെ നാട്ടുകാരാണ്, എല്ലാവരും പോയി കാണും. അതാണ് ഉണ്ടാവാൻ പോകുന്നത്. അതാ എനിക്കതാ മനസ്സിലാവുന്നത്. കാരണം രാമലീല ഇറങ്ങിയപ്പോൾ ആരും പോയി കാണരുത് എന്ന് പറഞ്ഞു, എല്ലാവരും പോയി കണ്ടു. നല്ല വിജയമായിരുന്നു ആ സിനിമ.
അവൾക്കൊപ്പം എന്ന് പറഞ്ഞൊരു വമ്പിച്ച സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
തീർച്ചയായിട്ടും അവൾക്കൊപ്പം തന്നെയാണ് ഞാനും നിൽക്കുന്നത്. ഞാനെന്നല്ല, മനസാക്ഷിയുള്ള ഏതൊരു വ്യക്തിയും നിൽക്കുന്നത് അവൾക്കൊപ്പം തന്നെയാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടും ഈ കഴിഞ്ഞ ദിവസം ആ പെൺകുട്ടി ഇട്ടൊരു പോസ്റ്റ് ഉണ്ട്, എന്നെ ജീവിക്കാൻ അനുവദിക്കൂ എന്ന് പറയുന്നത്. അത് വായിച്ചപ്പോൾ നമുക്ക് ഏതൊരു മനസാക്ഷിയുള്ള വ്യക്തിക്കും കണ്ണുനീര് വരും. തീർച്ചയായിട്ടും ആ ഒരു പോസ്റ്റ് വന്നു. എനിക്കും അതായിരുന്നു കൂടുതലും ബുദ്ധിമുട്ടുണ്ടായ ഒരു കാര്യം തന്നെയാണ്. എനിക്ക് ഈ ഒരു മാറ്ററിൽ ഞാൻ കൂടുതലും കുറ്റപ്പെടുത്തുന്നത് നമ്മുടെ പ്രോസിക്യൂഷനെയും നമ്മുടെ പോലീസിനെയുമാണ്. നമ്മുടെ പ്രോസിക്യൂഷനും പോലീസും കാരണം നീതി കിട്ടാതെ പോയിട്ടുള്ളൊരു പെൺകുട്ടിയാണ് അവൾ. അപ്പം തീർച്ചയായിട്ടും അവൾക്കൊപ്പം തന്നെ നമ്മൾ വാക്കുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അവൾക്ക് നീതി കിട്ടണമെങ്കിൽ നല്ലൊരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി ഈ കേസ് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഈ കേസ് അന്വേഷിക്കാതെ ഇന്ന ആൾ കുറ്റം ചെയ്തു, ഇന്ന ആളാണ് കുറ്റവാളി എന്ന് നമ്മൾ വളരെ പ്രജുഡൈസ്ഡ് അല്ലെങ്കിൽ ഒരാളെ ഫ്രെയിം ചെയ്തിട്ട് അയാളാണ് കുറ്റം ചെയ്തത് എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം അതായത് മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള പല തെളിവുകളും, മാധ്യമങ്ങളിൽ തെളിവുകൾ എന്ന രീതിയിൽ വന്ന പല കാര്യങ്ങളും എന്തുകൊണ്ട് കോടതിയിൽ പ്രസൻറ്റ് ചെയ്തില്ല? അതിപ്പോൾ പ്രോസിക്യൂഷൻ പരാജയപ്പെടുകയല്ലേ ചെയ്തത്? പ്രോസിക്യൂഷൻ തീർച്ചയായിട്ടും ഈ കേസ് ഇല്ലാതെയാക്കിയത്, നശിപ്പിച്ചത് പ്രോസിക്യൂഷനാണ്, ദുർബലപ്പെടുത്തിയത് പ്രോസിക്യൂഷനാണ്. അവൾക്കൊപ്പം തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ഞാനെന്നല്ല, മനസാക്ഷിയുള്ള ഏതൊരു വ്യക്തിയും, അമ്മ, സഹോദരിമാർ ഒക്കെ ഉള്ള ഏതൊരു വ്യക്തിയും, ഒരു സ്ത്രീയും നിൽക്കുന്നത് തീർച്ചയായിട്ടും അവൾക്കൊപ്പം തന്നെയാണ് നിൽക്കുകയുള്ളൂ.
പക്ഷേ അതൊരു വാക്കിൽ മാത്രമായി പോകരുത്. അത് പ്രവൃത്തിയിലേക്ക് വരണമെങ്കിൽ നമ്മളുടെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി തീർത്തും പരാജയപ്പെട്ടൊരു കേസാണ്. ആരാണ് കൊട്ടേഷൻ കൊടുത്തതെന്ന് കണ്ടുപിടിക്കേണ്ടത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി ആയിരുന്നു. പ്രൂഫ് തയ്യാറാക്കേണ്ട ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി ആയിരുന്നു. ആ കേസിൻ്റെ ജഡ്ജ്മെൻറ്റ് വായിക്കുമ്പോൾ മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട സാക്ഷി എന്ന് പറഞ്ഞ സംവിധായകൻ ബാലചന്ദ്രകുമാറിനെയാണ് അവർ കൊണ്ടുവന്നത്. ബാലചന്ദ്രകുമാർ പറഞ്ഞ പല കാര്യങ്ങളും എന്തുകൊണ്ട് അന്വേഷിച്ചില്ല എന്നുള്ളൊരു അത് പ്രതിഭാഗം അഭിഭാഷകൻ രാമൻപിള്ള സാറ് അതായത് ചോദ്യങ്ങളുണ്ട്. എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിച്ചോ? അറിയില്ല. ഇന്ന കാര്യം അന്വേഷിച്ചോ? അറിയില്ല. അതായത് ഈ പറയുന്ന എട്ടാം പ്രതി എന്ന് പറയുന്ന വ്യക്തി ആർക്കെല്ലാം പണം കൊടുത്തു, ഈ കേസ് ഒത്തുതീർപ്പാക്കാൻ നോക്കി എന്ന് ഉള്ളൊരു മൊഴി കൊടുത്തിട്ടുള്ള ബാലചന്ദ്രകുമാറിൻ്റെ ഈ മൊഴികൾ അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കുള്ളതായിരുന്നു? അത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്കുള്ളതായിരുന്നു. അതെന്തുകൊണ്ട് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ അന്വേഷിച്ചില്ല? അപ്പോൾ ഇത്തരം പാകപ്പിഴകൾ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും അവൾക്കൊപ്പം തന്നെ നമ്മൾ സ്റ്റാൻഡ് ചെയ്ത് അവൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ CBI പോലെയുള്ള ഒരു അന്വേഷണ ഏജൻസിയെ കൊണ്ടേ സാധിക്കുകയുള്ളൂ. നമ്മുടെ കേരള പോലീസ് തീർത്തും പരാജയപ്പെട്ടൊരു കേസ് തന്നെയാണ് നടിയെ ആക്രമിച്ച കേസ്.
എന്തുകൊണ്ട് ഇന്ത്യയിൽ ഗൂഢാലോചനയിൽ ഏർപ്പെട്ട ആൾക്ക് ശിക്ഷ കിട്ടുന്നില്ല?
ഏതൊരു കേസിനകത്തും ശിക്ഷ കിട്ടണമെങ്കിൽ തെളിവ് വേണം പ്രോപ്പറായിട്ട്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, അടച്ച കോടതിയിലായിരുന്നു ഈ പറഞ്ഞ കേസ് ഉണ്ടായിരുന്നത്. അടച്ച കോടതിയിലെ കേസുണ്ടായ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളും ഒരു പ്രത്യേക ചാനലിൽ മാത്രം ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വോയിസ് ക്ലിപ്പുകൾ പുറത്തു വരുമായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട മൊഴി പകർപ്പുകൾ പുറത്തു വരുമായിരുന്നു. അതൊരു പ്രത്യേക ചാനലിൽ മാത്രമാണ് വന്നുകൊണ്ടിരുന്നത്. അവർ മാത്രമായിരുന്നു ഈ ഒരു ഇഷ്യൂ നടന്നപ്പോൾ ആ ചില ഫോൺ കോളുകളുടെ ശബ്ദത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ വെച്ചുകൊണ്ട് അവർ രാത്രി ഫുൾ ടൈം ഒരു പ്രൈം ടൈം ചർച്ച തന്നെ അവർ ഉണ്ടാക്കിയത് ഈ ഒരു ചാനലിനകത്ത് മാത്രം ഉണ്ടായിട്ടുള്ള ഒരു പ്രത്യേക ഒരു ഈ ഒരു ചാനലിൽ മാത്രമാണ് സംഭവിച്ചിട്ടുള്ളൂ. ആ ചാനലിൻ്റെ പേര് പറഞ്ഞാൽ ചിലപ്പോൾ അതൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് അടിച്ച് പോകുമായിരിക്കും. അപ്പം ആ ഒരു ചാനലിൽ മാത്രമാണ് ഈ പറഞ്ഞ കാര്യങ്ങളിൽ ആ ചർച്ച ഉണ്ടായിട്ടുള്ളൂ. അപ്പം ഞാൻ അതായത് പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗൂഢാലോചന എല്ലാം തെളിയിക്കണമെങ്കിൽ പ്രൂഫാണ് വേണ്ടത്. ശരിയാണ്, ഗൂഢാലോചന തിയറി, കോൺസ്പിറസി തിയറി പ്രൂവ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ഇല്ല ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മുടെ അന്വേഷണ ഏജൻസികൾ അത്രയും എഫിഷ്യൻ്റാണ്, അത് പ്രൂവ് ചെയ്യാൻ അവരെ കൊണ്ട് സാധിക്കും. പക്ഷേ ഈ ഒരു കേസിൽ അവർ പ്രോപ്പറായി ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ടില്ല എന്നുള്ളത് ആ ജഡ്ജ്മെൻറ്റിൻ്റെ അവസാന ഭാഗത്തേക്ക് വായിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്.
അതിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസിനെ വിസ്തരിച്ച ഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ എത്രമാത്രം അലംഭാവം കാണിച്ചുകൊണ്ടാണ് ഈ ഒരു കേസ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാവാൻ സാധിക്കും.
ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കുകയാണെങ്കിൽ ഓരോ കണ്ടന്റിൻ്റെ അടിയിലും വൾഗർ കമൻറ്റ്സ് ഇടുന്ന ഒത്തിരി പേരുണ്ട്. ചിലപ്പോൾ ഫേക്ക് അക്കൗണ്ടിൽ നിന്നായിരിക്കാം. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കെതിരെ നമുക്ക് എടുക്കാൻ പറ്റുന്ന നടപടികൾ, നിയമ നടപടികൾ എന്തൊക്കെയായിരിക്കും?
ആദ്യം ഞാൻ എന്താ പറയുക, അഭിഭാഷകയായ ഒരു ടൈമിൽ എനിക്ക് സ്ഥിരം നല്ല രീതിയിൽ എന്താ പറയുക, ചീത്തവിളികൾ, ട്രാൻസ്ഫോബിക് വേർഡ്സ്, മിസ്ജെൻഡറിങ്, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം ഞാൻ ആദ്യം എടുത്തുകൊണ്ടിരുന്ന ഒരു തിയറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗ്ലക്റ്റ് ചെയ്യാം, മാക്സിമം നെഗ്ലക്റ്റ് ചെയ്യുന്ന രീതിയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം എൻ്റെ ഇത് പേഴ്സണലി പറയുകയാണ്, എൻ്റെ ലൈഫിൽ എനിക്ക് എൻ്റെ കേസ് നടത്താൻ സമയമില്ല. അതുകൊണ്ടാണ് ഞാനത് നെഗ്ലക്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരാളിങ്ങനെ രീതിയിൽ നമ്മൾ പെരുമാറിക്കഴിഞ്ഞാൽ നമ്മൾ സൈബർ സെല്ലിലേക്ക് പോയി നമുക്ക് ഏത് ID ആണ്, ഏത് ഐഡിയിൽ നിന്നാണ് വന്നിട്ടുള്ളത്, എന്ത് തരത്തിലുള്ള കമൻറ്റാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ വിക്ടിമിൻ്റെ കേസാണെങ്കിൽ വിക്ടിമിനെ സ്ലട്ട് ഷെയിം ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, വിക്ടിമിൻ്റെ പേര് പുറത്ത് പറയുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇതിനൊക്കെ നമുക്ക് ഒഫൻസുകളാണ്. 228 IPCയിൽ വരുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ആസ് എ പേഴ്സൺ എനിക്കെതിരെ വരുന്ന പല സൈബർ ആക്രമണങ്ങൾക്കും ഞാൻ പ്രതികരിക്കാറില്ല.
നെഗ്ലക്ട്
നെഗ്ലക്റ്റിംഗ് തിയറി മാത്രമാണ് ഞാൻ അപ്ലൈ ചെയ്യാറ്. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് സമയമില്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞാൻ എൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരിടയ്ക്ക് എന്ത് പോസ്റ്റ് ചെയ്താലും അടിയിൽ വന്ന് കുറേ ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്ന് കുറേ മെസ്സേജുകൾ എനിക്ക് മെസ്സേജ് കമൻസ് ഒക്കെ വരാറുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ എനിക്കത് നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ എൻ്റെ സാമ്പത്തിക നില ഇല്ലാതാവുള്ളൂ. കാരണം എനിക്കതിനകത്ത് ഞാൻ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ജോലി നിൽക്കും, ഞാൻ എടുക്കുന്ന പ്രൊഡക്റ്റീവായിട്ടുള്ള എൻ്റെ ടൈം പോവും, എൻ്റെ തോട്ട് പ്രോസസ്സ് മാറും. ഇതൊക്കെ എനിക്കുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. അപ്പം അത്തരം നഷ്ടങ്ങൾ എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അതൊക്കെ നെഗ്ലക്റ്റ് ചെയ്യാറാണ് പതിവ്. പിന്നെ ഇതൊരു പരിധിയിൽ കവിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റിയാക്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും റിയാക്ട് ചെയ്യണം. റിയാക്ട് ചെയ്യാൻ നമുക്ക് ഇവിടുത്തെ അതായത് സൈബർ അന്വേഷണ ഉദ്യോഗസ്ഥരുണ്ട്, സൈബർ സെല്ലാണ്. സൈബർ സെല്ലിനകത്ത് ഇടപെട്ട് കേസായിട്ട് തന്നെ മുന്നോട്ട് പോകണം. പിന്നെ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പലപ്പോഴും ഉള്ളത് ഫേക്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. അന്വേഷിച്ചാൽ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് മാക്സിമം ഞാൻ ചെയ്യുന്നത് ഇതാണ്, നെഗ്ലക്റ്റിംഗ് തിയറിയാണ് ഞാൻ യൂസ് ചെയ്യാറ്. കാരണം ഒരു പണിയില്ലാത്തവൻ
എന്തെങ്കിലും ഒരു പണിയായിക്കോട്ടെ,
എന്തെങ്കിലും ഒരു ഇതായിക്കോ, എന്തെങ്കിലും ഇതായിട്ട് അവൻ ജീവിച്ചു പോട്ടെ.
ഇങ്ങനെയുള്ളവർക്ക് കിട്ടാവുന്ന മാക്സിമം ശിക്ഷ എന്താണ്?
അവൻ അവൻ്റെ ജീവിതം കൊണ്ട് നശിപ്പിക്കുകയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് എന്ത് ശിക്ഷയാണ് അവന് കിട്ടാനുള്ളത്? അതൊരു മാനസിക വൈകല്യമാണ്, മാനസിക വൈകൃതം മാത്രമാണ്. കാരണം എന്താ പറയുക, ചില ആളുകൾക്കെതിരെ നമ്മൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് അങ്ങനത്തെ ആളല്ലേ ഇങ്ങനത്തെ ആളല്ലേ, പിന്നെ കുറേ ചീത്തവിളി, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്താണെന്ന് ചോദിച്ചാൽ അവൻ്റെ സമയം അവൻ തന്നെ കളയുകയാണ്. ഇങ്ങനൊരു ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്മ്യൂണിറ്റി മെമ്പറിൻ്റെ കുറേ പോസ്റ്റുകളുടെ അടിയിൽ വന്ന് കുറേ പേര് ആണെങ്കിൽ ചീത്ത വിളിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റേ ഒരു അതായത് സിനിമയൊക്കെ ചെയ്യുന്നൊരു പയ്യനുണ്ടല്ലോ, അലിൻ ജോസ് പെരേര, അവൻ്റെ ന്റെയൊക്കെ താഴെ വന്ന് കുറേ പേര് ചീത്ത വിളിക്കുന്നുണ്ട്.
ആ.
അപ്പോൾ ഇങ്ങനെയൊക്കെ ചീത്ത വിളിക്കുന്നു എന്നുള്ള വെച്ച് ഇവരാരും ഇതൊന്നും നോക്കാൻ പോകുന്നില്ല. രമേശ് പിഷാരടി എന്ന് പറഞ്ഞ അദ്ദേഹം ഒരു പ്രോഗ്രാമിൽ പറഞ്ഞൊരു വാക്ക് എനിക്ക് ഓർമ്മ വരുന്നത്, ഫേസ്ബുക്കിലെ കമൻറ്റ് ബോക്സ് നോക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെ നമുക്ക് ചിലപ്പോൾ എന്താ പറയുക ഇതായി വെറുത്ത് പോകും എന്ന് പുള്ളി ഒരു ഇതിനകത്ത് എന്താ തമാശ പോലെ പറഞ്ഞൊരു സാധനമുണ്ട്. എനിക്കും അത് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം വേറൊന്നുമല്ല, നമ്മൾ ഈ അലിൻ ജോസ് പെരേരയ്ക്കെതിരെ എന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ടാലും അതുപോലെ തന്നെ ഒരു കമ്മ്യൂണിറ്റി മെമ്പറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിനടിയിൽ വന്ന് കമൻ്റ് ഇട്ടാലും ഇവർക്ക് അതിൽ നിന്നെന്തോ മോണിറ്റൈസേഷൻ കിട്ടുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തോ ഇത്രയൊന്നും കമൻസ് വന്നു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ സാമൂഹ്യ മാധ്യമം എന്താ പറയുക റീച്ച് ആവുന്നു, അതിലൂടെ സാമ്പത്തികം ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്നൊക്കെയാണ് ഇവർ എന്നോട് പറയുന്നത്. അന്ന് ആ അറിവേ എനിക്കുള്ളൂ. എനിക്കെന്തായാലും 10 പൈസ കിട്ടുന്നില്ല കേട്ടോ സാമൂഹ്യ മാധ്യമത്തിൽ നിന്ന്.
ഓക്കെ. അപ്പോൾ thank you so much. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. സ്വപ്നം പോലെ സുപ്രീം കോടതിയിലെത്താൻ സാധിക്കട്ടെ, എല്ലാം മറികടന്നുകൊണ്ട് തന്നെ. അപ്പം ഇത്രയും നേരം ഞങ്ങളെ കേട്ടുകൊണ്ടിരുന്ന B4 Malayalam പ്രേക്ഷകർക്കും ഒരുപാട് ഒരുപാട് thank you. By.